Hello viewers, welcome to my YouTube channel. So ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ഫാസ്റ്റ് ട്രാക്കിൻ്റെ YB Enigma എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി വാച്ചാണ്. അപ്പോൾ ഈ ഒരു വാച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരു watch മാത്രമല്ല, ഇത് ഭയങ്കര സ്റ്റൈലിഷും ഗ്രേസ്ഫുള്ളും നമ്മുടെ കയ്യിലിടുമ്പോൾ തന്നെ ഒരു ലക്ഷൂറിയസ് ലുക്കും തരുന്നൊരു വാച്ചാണ്. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ watch തപ്പി നടക്കുകയാണെങ്കിൽ സ്വന്തമായിട്ട് ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും പറ്റിയിട്ടുള്ളൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാച്ചാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് അഫോർഡബിൾ എന്ന് ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. സോ ഇതിൻ്റെ കൂടെ ഇവർ വാറണ്ടി കാർഡും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഫസ്റ്റ് തന്നെ എനിക്ക് ഈ ഒരു watch ഓപ്പൺ ചെയ്തപ്പം തോന്നിയൊരു ഇംപ്രഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് ഗോൾഡാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫെമിനൈൻ ടച്ച് ഉണ്ട് ഈ ഒരു വാച്ചിന്. ഞാൻ ഇത് മുന്നേ വാങ്ങിയിട്ടുള്ള എൻ്റെ വാച്ചസൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു watch ഒരു എക്സ്ട്രാ സ്പെഷ്യലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡയൽ എന്ന് പറയുന്ന സമയത്ത് ഓവൽ ഷേപ്പാണ് വരുന്നത്. പൊതുവേ ഞാൻ അല്ലെങ്കിൽ റൗണ്ട് അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഷേപ്പിലുള്ളതാണ് വാങ്ങാറുള്ളത്. പക്ഷേ ഇത് ഓവൽ ഷേപ്പാണ് വരുന്നത്. ആൻഡ് ഓൾസോ ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ടാണ് ഈ ഒരു watch വരുന്നത്. ഭയങ്കര ഡ്യൂറബിൾ ആയിട്ടുള്ള മെറ്റലാണ്. 36.8 mm ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. വിഡ്ത്ത് എന്ന് പറയുന്ന സമയത്ത് 25.3 mm ആണ് വരുന്നത്. അപ്പോൾ കൂടുതലായിട്ടും എന്നെ പോലെയൊക്കെ സ്ലിമ്മർ ആയിട്ടുള്ള വ്രിസ്റ്റ് ഉള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി വാച്ചാട്ടോ. ഏത് ഒക്കേഷന് വേണേലും നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ പറയുകയാണെങ്കിൽ ഇതിനകത്തെ ഒരു ഓപ്പണിങ് ആൻഡ് ക്ലോസിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പ്ലീസ് സ്ലൈഡിങ് ക്ലാസ്പാണ് വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിനകത്ത് മിനറൽ ഗ്ലാസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ സ്ക്രാച്ച് ഒന്നും അങ്ങനെ അധികം വരാത്ത രീതിയിലുള്ള വാച്ചാണ്. എവറി ഡേ യൂസിന് നമുക്ക് ഈസി ആയിട്ട് സേഫ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വാച്ചാണ്. വർക്കിന് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഡേറ്റിന് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ജസ്റ്റ് കോഫി ഹാങ് ഔട്ടായിട്ട് കാഷ്വലായിട്ട് എവിടെ പോവുകയാണെങ്കിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വാച്ചാട്ടോ. ഭയങ്കര മിനിമലാണ്, ക്ലാസിയാണ് ആൻഡ് ഓൾസോ റോസ് ഗോൾഡ് ടച്ചും ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റം കൂടിയാണിത്. ഞാൻ പറഞ്ഞില്ലേ ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. കാരണം എന്താണെന്നറിയോ, ഇതിൻ്റെ ഇനീഷ്യൽ പ്രൈസ് വരുന്നത് 2620 റുപ്പീസാണ്. പക്ഷേ ഇപ്പോൾ 30% ഓഫിന് ഇത് 1835 റുപ്പീസിന് കിട്ടുന്നുണ്ട് കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ആൻഡ് ഓഫ് കോഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.